അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്നും പുറത്തിറങ്ങിയ arjun ന്റെ വീഡിയോകൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്റർവ്യൂവിനിടയിൽ arjun പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധേയമായി മാറുന്നത്. അൻസിബയെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്. അൻസിബ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയതിന് ശേഷം arjun നെതിരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. arjun നിരവധി തവണ തന്നെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കാര്യത്തെക്കുറിച്ചെല്ലാം arjun പറഞ്ഞത്, ഞാനൊരു ഗെയിം കളിക്കാൻ വേണ്ടി തന്നെയാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് ബിഗ് ബോസ് വീട്ടിലേക്ക് പോയത്. അതിന്റെ ഭാഗമായി എനിക്ക് പലരെയും നോമിനേറ്റ് ചെയ്യേണ്ടി വരും. ആ വക കാര്യങ്ങളൊന്നും ഞാൻ മൈൻഡാക്കാറില്ല എന്നാണ് arjun പറയുന്നത്. ഗെയിമിന്റെ ഭാഗമായി പലതും പലരോടും എനിക്ക് പറയേണ്ടി വന്നിട്ടുണ്ടാവും. പക്ഷെ ഞാനതൊന്നും റിയലായിട്ട് എടുത്തിട്ടില്ല. ഞാൻ ഗെയിം കളിക്കുമ്പോൾ അവിടെ വെച്ച് അങ്ങനെ പലതും സംഭവിച്ചിട്ടുണ്ടാവും. എനിക്ക് അൻസിബനോട് യാതൊരുവിധ ദേഷ്യമോ പരിഭവമോ ഒന്നുമില്ലെന്നും arjun വ്യക്തമാക്കി. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഏറ്റവും കൂടുതൽ ആരാധകരെ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് arjun ന് തന്നെയാണ്. നിരവധി ആരാധകരാണ് ഇപ്പോൾ arjun ന്റെ വീഡിയോസിന് വേണ്ടി കാത്തിരിക്കുന്നത്. എന്താണെങ്കിലും ശ്രീതുവുമായിട്ടുള്ള കോംബോ വീഡിയോ ഉടൻ തന്നെ ഉണ്ടാകുമെന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്.